ഇപ്പോ സംവാദ വെല്ലുവിളികളുടെയും ഒക്കെ കാലാണ്. സംവാദ വെല്ലുവിളി ഏറ്റെടുത്ത് കഴിഞ്ഞപ്പോ ഇങ്ങോട്ട് അണയണില്ല. വീറോടുകൂടെ സംവാദം നടത്തിയത് ഒന്നിച്ചിവിടെ ക്ലിപ്പാക്കി ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, സമയമില്ലാത്തതുകൊണ്ട് ഇടണില്ല. ഞാൻ ജസ്റ്റ് സംവാദങ്ങളിൽ മുമ്പ് സംഭവിച്ച ചില കാര്യങ്ങൾ പറയണല്ലോ. ആദ്യത്തെ സംവാദം പന്നിപ്പാറയായിരുന്നു. പന്നിപ്പാറയിലെ ഒരു രംഗം നമുക്ക് കാണാം. സ്വാലിഹ് ആലു ശേഖനെ ഉദ്ധരിക്കുന്ന ഒരു ഭാഗം നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
കാഫിർ മുസ്ലിം എന്ന വേർതിരിവ് ഈ വിഷയത്തിലില്ല. മുസ്ലിമിനോട് ചോദിച്ച, മുസ്ലിം ജിന്നിനോട് ചോദിച്ചത് ശിർക്കല്ല എങ്കിൽ അതേ ചോദ്യം കാഫിർ ജിന്നിനോട് ചോദിച്ചാൽ ശിർക്കല്ല എന്നാണ് മുസ്ലിം വിശദീകരിച്ചത്. ഇന്ന തിൽക്കൽ ഇസ്തിആനത ബിജമീഇ അൻവാഇഹ ലാ തജൂസ്. ഇസ്തിആനത്തിന്റെ ഇനങ്ങൾ അത് എന്താണ്? അത് പിന്നെ ഒന്നും അനുവദനീയമല്ല ജിന്നിനോടുള്ളത്. ഫമിൻഹാ മാ ഹുവ ശിർക്കുൻ, അതിൽ ശിർക്കായതുണ്ട്. കൽ ഇസ്തിആനതി ബിശൈത്താനിൽ ജിന്നി യഗ്നി അൽ കുഫാർ, കാഫിറായ ജിന്നിനോടുള്ളത് ആ ശിർക്കിൽ പെട്ടതാണ്. വമിൻഹാ മാ ഹുവ വസീലത്തുൻ ഇല ശിർക്ക്, അതിൽ വസീലത്തിൽ ശിർക്കായിട്ടുള്ള ഇസ്തിആനത്തുണ്ട്. കൽ ഇസ്തിആനതി ബിമുസ്ലിമി അൽ ജിൻ, മുസ്ലിം ജിന്നിനോടുള്ളത് ഉള്ളത്.
ഓക്കെ, അപ്പോ ഇത് രണ്ട് തരം ഇല്ലാന്നാണല്ലോ, ഒന്നേ ഉള്ളൂ, ഒക്കെ ശിർക്കാന്ന് പറയണമെന്നാ വേദിന്ന് ഇതിങ്ങനെ വായിക്കുക. അപ്പൊ ഫൈസൽ മൗലവി ഒന്ന് വാങ്ങിയിട്ടൊന്ന് രണ്ടാമതൊന്ന് വായിച്ചു കൊടുക്കുന്നുണ്ട്, കേട്ടോളി. ഫൈസൽ മൗലവി വാങ്ങാണ്. ആ
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. നൂറ് പ്രാവശ്യം അൽഹംദുലില്ലാ പറഞ്ഞാലും മതിയാവൂല. രാവിലെ മുതൽ ഇതുവരെ ഞാൻ എന്താണോ പറഞ്ഞത് അതാണ് ഒപ്പം സാധിച്ച് വായിച്ചത്. ഇനി എന്റെ ഒന്നാമത്തെ ചോദ്യത്തിന് മറുപടി വേണമെന്നില്ല. ഞാൻ ചോദിച്ച ചോദ്യത്തിന് മറുപടി വേണമെന്നില്ല. ആ ചോദ്യം വേണമെങ്കിൽ പിൻവലിക്കാനാണ് ആ
ഓക്കെ, ആ ചോദ്യം പിൻവലിച്ചു, വിഷയം തെളിഞ്ഞു, സംവാദത്തിലുണ്ടായതാണ്. സംവാദം വേണം സംവാദം വേണം എന്ന് പറയുന്നുണ്ടല്ലോ. ഇവിടെ നടന്ന സംവാദങ്ങൾ, ചില ആള് ചില കുട്ടികൾ ക്രിക്കറ്റ് കളിക്കുമ്പോൾ ബാറ്റും പന്തും കയ്യിലുള്ള കുട്ടി എന്ത് ചെയ്യും? അവിടെ ഔട്ടാവും. ഔട്ടായാൻ പറയും നമുക്ക് അയച്ചാൻ കൊഴിച്ചാൻ കളിക്കണം എന്നറിയും അല്ലേ? കാരണം ഓൻ കളി പൊട്ടിയതാണ്. ഓരോ സംവാദത്തിലുണ്ടായതാ. ഇയാൾ വായിച്ച ഇതേ ഫത്വ ഇനി എന്താ സംഭവിച്ചത്? അത് ഞാൻ എപ്പോഴോ തോട്ട് കിട്ടതാണ്. അടുത്ത ചാൻസ് കയറിയിട്ട് അദ്ദേഹം പറയട്ടെ.
ഞാനേ ഈ ഫത്വ കൊണ്ടത് അല്ലെങ്കിൽ തോട്ടിലിട്ട സാധനമാണ്.
പക്ഷേ ഫൈസൽ മൗലവിയെ തോട്ടുന്ന് എടുത്തു, ഒന്നുകൂടി എടുപ്പിച്ചു. ആ ഫൈസൽ മൗലവി ഒന്ന് പറയട്ടെ.
ഈ ഫത്വ ഞാൻ എന്നോ തോറ്റിക്കുന്നതാണ്. പറഞ്ഞേട്ടകൾ ഞാനാ തോറ്റത്, ഞാനാ തോറ്റെടുത്തത്, ആരാ തോറ്റെടുത്തത്, എന്തിനാണ് കൊണ്ടുവന്നത്? ഇത് വല്ലാത്ത അത്ഭുതമല്ലേ? സാധാരണ ഖുർആൻ കൊണ്ട് ഒരു കിതാബ് വായിക്കുക, അല്ല ആ കിതാബിൽ അപ്പുറത്തിങ്ങനല്ലോ, ആ ആ കിതാബ് ഞാൻ അംഗീകരിക്കില്ല. എന്ത് ഞാൻ
ഓക്കെ, ആ സംവാദത്തിന്റെ സംഘാടകനായ എൻ്റെ സുഹൃത്ത് പ്രിംറോസ് അവിടെ വെച്ചൊരു ചോദ്യം ചോദിച്ചു. അതിങ്ങനെയാണ്.
ഈ ഫത്വ ഞാൻ എന്നോ തോറ്റിക്കുന്നതാണ്. പറഞ്ഞേട്ടകൾ ഞാനാ തോറ്റത്.
താജിന്റെ സമയത്തുള്ള ഫത്വയാണ് ആലു ഷെയ്ഖിൻ്റെത് എന്ന് ആണ് ഇവിടെ വ്യക്തമായത്. ആ സമയത്തുള്ള ഫത്വയാണ് എന്നുള്ളത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് സാലിസ് ഉദ്ധരിച്ചത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെയെങ്കിൽ പിന്നെ ആ ഫത്വ തോട്ടിലെറിയണമെന്നും ആലു ഷെയ്ഖ് മുസ്ലിയാർ എന്നുള്ള പ്രയോഗമെല്ലാം അത് ഒരു ക്ഷമാപണത്തോടെ പിൻവലിക്കേണ്ടതില്ല എന്ന് ചോദിക്കണം. അതേപോലെ തന്നെ ഞാനതിൽ ചോദിക്കാൻ ഉദ്ദേശിച്ച കാര്യം എന്ന് വെച്ചാൽ, ഈ ചോദ്യത്തിൽ അതിൽ പിന്നെ സാലിസ് പറഞ്ഞു, ഈ ഇലാജ് ചെയ്യുന്ന സമയത്ത് ശിർക്കാകുന്നതും ശിർക്കാകാത്തതുമായ രണ്ട് തരം ഇലാജ് ഉണ്ട് എന്ന് പറഞ്ഞു. അത് ഇസ്തിആനത്തുണ്ട് എന്ന് പറഞ്ഞു. അത് ഏതാണ് എന്ന് വ്യക്തമാക്കണം, അതിന്റെ മാനദണ്ഡം എന്താണ്?
അപ്പോ സംവാദം നടത്തിയിട്ട് ആകെ ഒറ്റ എല്ലാം ശിർക്കാണ്, എല്ലാം ശിർക്കാണ് എന്നല്ല തെളിഞ്ഞത്. അതൊന്നും കൂടി മനസ്സിലാകും അടുത്ത ഭാഗം കേൾക്കുമ്പോൾ. കേട്ടോളൂ നിങ്ങൾ.
റാഖിയുടെ ചോദ്യം, ആ റാഖിയുടെ ചോദ്യങ്ങളിൽ ശിർക്കായതുണ്ട്, അല്ല.
റാഖിയുടേതിൽ ശിർക്ക്, റാഖി ചോദിക്കുന്ന ചോദ്യത്തിൽ ശിർക്കായതുകൊണ്ട് അല്ലാത്തതുകൊണ്ട്. അപ്പൊ ജിന്നിനോട് എന്ത് മുണ്ടിയാലും ശിർക്ക്, എന്തു പറഞ്ഞാലും ശിർക്ക് എന്നത് അവിടെ പൊളിഞ്ഞു. പൊളിഞ്ഞപ്പോ കടപ്പുറത്ത് വെച്ച് അബ്ദുറഹ്മാൻ സലഫി പുതിയ സംവാദത്തിലേക്ക് കടന്നപ്പോ അയച്ചാൻ കൊയിച്ചാൻ കളി തുടങ്ങാൻ നിൽക്കുമ്പോ അദ്ദേഹം അതിൽ പറഞ്ഞൊരു ഡയലോഗുണ്ട്. ഏതോ ഒരു ചെറിയ കുട്ടിനെ കൊണ്ടുപോയിട്ട് റൂമിൽ പിടിച്ചിരുത്തിയിട്ട് കൈകാര്യം ചെയ്തു എന്ന് അദ്ദേഹം പറയട്ടെ.
ഞങ്ങളുടെ പണ്ഡിതനല്ലാത്ത ഒരു എളിയ പ്രബോധകനായ പ്രവർത്തകനായ സാലിഷ് വാടാനപ്പള്ളിയെ വിളിച്ച് ഒരു റൂമിൽ സ്വകാര്യമായിരുത്തി അവിടെ വെച്ച് നിലംപരിശാക്കി വിജയം ആഘോഷിക്കാമെന്ന് വിചാരിച്ച് നടന്ന ഫൈസൽ മുസ്ലിയാർ അവിടെ തറപറ്റിയപ്പോൾ അതിൽ നിന്ന് തലപൊക്കാൻ വേണ്ടി കണ്ട രീതിയാണ് മറ്റൊരു സംവാദത്തിനുള്ള വെല്ലുവിളി.
ഓക്കെ, അപ്പൊ സുഹൃത്തുക്കളെ, ഇതാണ് ഈ കെ ജെ യുവിന്റെ കത്തന്നെ വേണമെന്ന് പറയാനുള്ള കാരണം എന്താ അറിയോ? സംവാദത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആയാൽ പിന്നെ അത് ചെറിയ കുട്ടി, പറ്റാത്ത ആള്, വേണ്ടാത്ത ആള്. അതുകൊണ്ട് ഇത് ഒരുപാട് കളവുകൾ പറയുന്ന ആളാണ് ഇപ്പൊ കെ ജെ യുവിന്റെ സെക്രട്ടറി സ്ഥാനത്ത് തന്നെ ഇരിക്കണത്. സ്വാഭാവികമായിട്ടും അത് അത്തരം വ്യക്തികളോടുള്ള വ്യക്തിപരമായി കഴിഞ്ഞാലുള്ള ബുദ്ധിമുട്ടുണ്ട്. നമ്മൾ എടുക്കുന്ന അധ്വാനത്തിന് അതിൻ്റെതായ റിസൾട്ട് വേണം. ഞങ്ങൾ ഓരോന്നും കൃത്യമായി സിസ്റ്റമാറ്റിക്കലായി ചെയ്തു പോണ ആളുകളാണ്. ഇനി ഒക്കെ പോട്ടെ, കുട്ടീനെ റൂമിൽ അടച്ചുകൂട്ടിയൊന്നല്ല, ഇത് അവരിങ്ങോട്ട് ആവശ്യപ്പെട്ട് വന്നതാണ്. മനസ്സിലായില്ലേ? ഇങ്ങോട്ട് ആവശ്യപ്പെട്ട് ഫൈസൽ മൗലവിന്റെ അടുത്ത് വന്ന് പ്രിംറോസും അദ്ദേഹത്തിന്റെ ഉപ്പ ഹൈദരാലി സാഹിബ് ഒക്കെയാണ് അതിന് അവസരം കൊടുത്തത്. നിച്ച് ഓഫ് ട്രൂത്തിൽ നടക്കേണ്ടിയിരുന്നത് നിച്ച് ഓഫ് ട്രൂത്തിൽ വെച്ച് നടന്ന ഔദ്യോഗികാവും കരുതിയിട്ടാണ് പന്നിപ്പാറയ്ക്ക് പോകുന്നത്, വീട്ടിൽ വെച്ച് നടത്തിയത്. ഇനി ഞാൻ കോഴിച്ചനയുമായി ബന്ധപ്പെട്ട ചിലത് പറയാനുണ്ട്. സമയം പരിഗണിച്ചുകൊണ്ട് ഇത് കുട്ടിയല്ലാത്ത ഏറ്റവും വലിയ ആൾ വന്നല്ലോ, പന്നിപ്പാറ. പന്നിപ്പാറ വന്നപ്പോൾ എന്താ സംഭവിച്ചത്? സോറി, പത്തപ്പെരിയത്ത് വന്നല്ലോ. പത്തപ്പെരിയത്ത് വന്നപ്പോൾ എന്താ സംഭവിച്ചത്? ആദ്യം നമുക്ക് ഫൈസൽ മൗലവിയുടെ ചോദ്യം രണ്ടൊന്ന് കേൾക്കാം.
രണ്ടാമത്തെ ചോദ്യം, ഈ ആയത്തിൽ പറഞ്ഞ ഇസ്തിംതാഇൽ ഇസ്തിആനത്ത് ഉൾപ്പെടുമോ ഇല്ലേ? കാരണം ഇസ്തിംതാ ശിർക്കായതും വസീലയായതും ഉണ്ടെന്ന് നിങ്ങളും സമ്മതിക്കുന്നു. എങ്കിൽ ആ പറഞ്ഞ ഇസ്തിംതാഇൽ, ആയത്തിൽ പറഞ്ഞ ഇസ്തിംതാഇൽ ഇസ്തിആനത്ത് ഉൾപ്പെടുമോ ഉൾപ്പെടില്ലേ? നിങ്ങൾ വ്യക്തമാക്കേണ്ടതുണ്ട്.
ഓക്കെ, അപ്പൊ ഇതിൽ ഇസ്തിംതാ പെടുമോ ഇല്ലയോ, ഏത് ഇസ്തിയാനത്ത് പെടുമോ ഇല്ലയോ എന്നാണ് ചോദ്യം. അപ്പൊ ഉടനെ സെൽഫി കയറിയിട്ട് പറഞ്ഞു അതൊരു പുതിയ ചോദ്യമാണ്, അതിൽ നമുക്ക് തർക്കമല്ല എന്നാ അദ്ദേഹം അതൊന്ന് പറയട്ടെ.
ഇസ്തിംതായിൽ ഇസ്തിയാനത്ത് പെടുമോ? ആ ചോദ്യം യഥാർത്ഥത്തിൽ പുതിയ ചോദ്യമാണ്, തർക്കമില്ലാത്തതാണ്. ആ വിഷയത്തിൽ ഇസ്തിംതായിൽ ഇസ്തിയാനത്ത് പെടും, ഇസ്തിയാനത്തല്ലാത്തതും പെടും. ഇപ്പൊ സമ്മതിച്ചോ സമ്മതിച്ചോ എന്ന് ചോദിക്കണ്ട മോലിയാരെ, അതാണ് മോലിയാരിയ.
സമ്മതിച്ചോ എന്ന് ചോദിക്കും. കാരണം അത്രയും ദിവസം പത്തപ്പരിയം സംവാദം വരെ നിങ്ങളെ വാദം എന്താ? അത് രണ്ടും രണ്ടാണെന്നാണ്. ഇതാ പുളിക്കൽ വെച്ച് നടന്ന ഖണ്ഡനത്തിൽ ആ വാദം നിങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്, അതൊന്ന് കേട്ടോട്ടെ.
റബ്ബേ, ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇസ്തിംതാ നടത്തി,
ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇസ്തിആനത്ത് നടത്തി എന്നല്ല, ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇസ്തിംതാഅ് നടത്തി. മുസ്ലിയാർ ആയത്തിനെ വളച്ചൊടിച്ച് ഞാൻ ഏതൊരു ചോദ്യമാണോ ചോദിച്ചത് ആ ചോദ്യത്തിന് ആയത്തോതി, ആ ആയത്തോതിയിട്ട് വ്യാഖ്യാനിക്കുന്നത് വളരെ കൃത്യമായി നിങ്ങൾക്ക് ശ്രദ്ധിക്കാം.
പരസ്പരം ആനന്ദം കണ്ടെത്തി, പരസ്പരം ഇടപാടുകൾ നടത്തി.
ഓക്കെ ഓക്കെ അപ്പൊ ഇവിടെ ഇസ്തിയാനത്തും ഇസ്തിംതാവും രണ്ടായിരുന്നു. അപ്പൊ ആദ്യം പത്തപ്പെരിയത്ത ഇസ്തിയാനത്തും ഇസ്തിംതാവണോ ഒന്നാക്കി കൊടുത്തു. സലഫിന് അത് സമ്മതിച്ചു. ഇനി നമുക്ക് എന്താ കിട്ടേണ്ടത്? ശിർക്കാകുന്നതുണ്ട്, ശിർക്കിലേക്ക് എത്തുന്നതുണ്ട്, അതല്ലേ കിട്ടേണ്ടത്? ആ ഇനി സലഫി ഒന്ന് പറയട്ടെ. ഒരു സ്ഥലത്തെത്തുമ്പോൾ അദ്ദേഹം അറബിയിലൊരു വാചകം പറയണം, വസീലത്തു ശിർക്ക് എന്ന് പറയണം. അവിടെ വാ ബാ എന്ന് പറഞ്ഞിട്ടാണ് പോണ നിങ്ങൾക്ക് കാണാം, കണ്ടോളി.
ഇസ്തിംതാഇല് ഇസ്തിയാനത്ത് പെടും. ഷിർക്കായ കാര്യമാണ് പരസ്പരം ഉപകാരം എടുത്തതെങ്കിൽ അത് ഷിർക്കാണ്. ഷിർക്കല്ലാത്ത ഷിർക്കിലേക്ക് നയിക്കുന്നതാണെങ്കിൽ അത് ഷിർക്കല്ലാത്ത ഇസ്തിംതാ ആണ്. അതേപോലെ തന്നെ ഹറാമാണ് പിശാച്ച് ദുർബോധനം നടത്തി ചെയ്യുന്നതെങ്കിൽ അത് ഷിർക്കുമല്ല, നേരെ മറിച്ച് ഹറാമായ കാര്യമാണ്.
ആ ആ വാ ബ എന്താ?
ഇങ്ങനെ ചെയ്യുന്ന
ആ വാ ബ എന്താ? അപ്പോ പത്തപ്പെരിയം സംവാദത്തിൽ ഉണ്ടായതാണ് ഇതൊക്കെ. അതുകൊണ്ടാണ് ഈ അയച്ചാൻ കൊയിച്ചാൻ കളി പിന്നെയും ചോദിക്കണേ. ശരി, റെഡിയാണ്. ആ കെ ജെ യുവിന്റെ ലെറ്റർ ഹെഡിൽ കൃത്യമായി കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട് കാര്യങ്ങൾ വരട്ടെ. ഇനി നോക്കൂ നിങ്ങൾ സുഹൃത്തുക്കളെ, ഒന്നുകൂടി നമുക്ക് പിന്നെ ഫൈസൽ മൗലവി ആ വിഷയത്തിൽ ഇടപെടുന്നതൊന്ന് കാണാം. അഭൗതികമായുള്ള ചോദ്യവുമായിട്ട് ബന്ധപ്പെട്ട പ്രയോഗം കേട്ടു നോക്കൂ.
മൂന്നാമത്തെ വിധം മറുപടി എവിടെ? ജിന്ന് അഭൗതികമാണെങ്കിൽ അഭൗതികമായ ജിന്നോട് എങ്ങനെയാ ശിർക്ക് അല്ലാത്തൊരു ഇസ്തിംതാ ഉണ്ടാവുക? നിങ്ങൾ പ്രസംഗിച്ചെന്താ? ജിന്ന് എന്ത് ചെയ്താലും അഭൗതികമാണ്, ജിന്നിന്റെ കഴിവ് അഭൗതികമാണ്, എല്ലാം അദൃശ്യമാണ്, എല്ലാം ശിർക്കാണ്. പിന്നെ എങ്ങനെ അഭൗതികമായ ജിന്നിനോട് ശിർക്ക് അല്ലാത്തൊരു ഇസ്തിംതാ ഉണ്ടായി? അതങ്ങൾ പറയേണ്ടത്.
ഓക്കെ, അപ്പൊ അതോടുകൂടെ ഒരു ഘട്ടത്തിൽ ഒരു ചോദ്യം കൊണ്ട് തന്നെ എന്ത് ചെയ്തു? ഒരു ചോദ്യം കൊണ്ട് വസീലത്ത് ശിർക്കുണ്ട്, ശിർക്കിലേക്ക് എത്തിക്കുന്നുണ്ടെന്ന് കിട്ടി. ഇനി നേരെ കിതാബിക്ക് കിടക്കുകയാണ്. സാലിഷ് എടുത്ത് തോട്ടിലേക്ക് ഇട്ട കിതാബ് പതുക്കെ എടുത്തിട്ട് സലഫിന്റെ കയ്യിൽ കൊടുത്തു. സാലിഹ് ആലു ഷേഖിന്റെ കിതാബുമായിട്ട് ബന്ധപ്പെട്ട് ആ ചോദ്യം നിങ്ങളൊന്ന് കേട്ടോളൂ.
ഒന്നാമത്തെ ചോദ്യം ഇതാണ്. സൗദി അറേബ്യയിലെ ഔഖാഫിന്റെ മന്ത്രിയായ സ്വാലിഹ് ആലു ശൈഖ് പറയുന്നു, ഈ ആയത്ത് വെച്ചിട്ട് തന്നെ ഇസ്തിആനത്തും ബിൽ ജിന്ന് ശിർക്കായതുണ്ട്, ശിർക്കിലേക്ക് വസീലയായതുണ്ട് എന്ന് സ്വാലിഹ് അൽ ശൈഖ് പറയുന്നു. അദ്ദേഹം ദുർവ്യാഖ്യാനിച്ചുവോ? അദ്ദേഹത്തെ തള്ളുമോ? അതോ പണ്ട് സാലിസ് പറഞ്ഞ പോലെ തോട്ടിലേക്ക് എറിയുമോ എന്ന് നമുക്കറിയേണ്ടതുണ്ട്.
ഓക്കെ, അപ്പൊ എന്താ സലഫിന്റെ മറുപടി? അതൊരു മന്ത്രിയാണ് എന്നാണ്. മന്ത്രിനെ നമുക്ക് പറ്റൂല എന്ന് അദ്ദേഹം പറയട്ടെ.
ഇപ്പൊ ഞാൻ മാത്രല്ല, സൗദി അറേബ്യയിലെ മന്ത്രി ഇബ്നു അബ്ബാസിനൊക്കെ ഇപ്പൊ മൂപ്പര് വിട്ടു. ഇപ്പൊ സൗദി അറേബ്യയിലെ മന്ത്രിനെ പല രാജ്യത്തെ മന്ത്രിമാരും പല കമ്മിറ്റിക്കാരും ഒക്കെയാണ് ഇപ്പൊ നിങ്ങൾക്ക് പിടുത്തം. അള്ളാനും വിട്ടു, റസൂലിനും വിട്ടു, അള്ളും റസൂലും പറഞ്ഞത് മനസ്സിലാക്കിയ സ്വഹാബത്തിനും വിട്ടു. അതൊക്കെ നിങ്ങൾ വിടേണ്ടി വരും. എന്നാൽ നിങ്ങൾക്ക് സാലിഹാലി ഷെയ്ഖിനും കിട്ടൂല, വേറെ ആരും നിങ്ങൾക്ക് കിട്ടൂല. മനസ്സിലാക്കിക്കോ.
ഓക്കെ, അപ്പോ സ്വാഭാവികമായിട്ടും മന്ത്രിയാണെന്ന് പറഞ്ഞു. പിന്നെ ഫൈസൽ മൗലവി അതിന് കൊടുക്കുന്ന റിപ്ലൈ നിങ്ങളൊന്ന് കേട്ടോളൂ.
കുടുങ്ങി. ആരാ കുടുങ്ങിയത്? പിടിച്ചോ. ഇപ്പൊ ആലു ഷെയ്ഖിനല്ലേ നമുക്കെതിരില് വലിയ രേഖയായിട്ട് കൊണ്ടുവന്നത്. ആ ആലു ഷെയ്ഖ് പറയുന്നത് അദ്ദേഹം ആയത്ത് ഓതിയിട്ടുണ്ട്, ആയത്ത് എഴുതിയിട്ടുണ്ട് എന്നത് ശരിയാണ്. വലിഹാദാ നഖൂലു, അദ്ദേഹം പറയുന്ന ഒരു കാര്യം, ഇന്ന തിൽക്കൽ ഇസ്തിആന ബിജമീഇ അൻവാഇഹാ ലാ തജൂസ് ഫമിൻഹാ മാ ഹുവ ശിർകുൻ കൽ ഇസ്തിആനതി ബിശയാത്തീനിൽ ജിന്നി യഅനി അൽ കുഫാർ വമിൻഹാ മാ ഹുവ വസീലത്തുൻ ഇല ശിർകി കൽ ഇസ്തിആനതി ബിമുസ്ലിമി അൽ ജിന്നി. ഇത് ഞാൻ അംഗീകരിക്കുന്നുവോ ഇല്ലയോ എന്നതല്ല ഞാൻ പറയുന്നത്.
ആ
ഇത് അംഗീകരിക്കുന്ന മുസ്ലിയാർ മുസ്ലിയാർ ഉദ്ധരിച്ച തെളിവും മുസ്ലിയാർ അന്ന് പറഞ്ഞ തെളിവും രണ്ടും വൈരുദ്ധ്യമാണ്. അല്ലയോ മുസ്ലിയാരെ, യാ മഅശറൽ ജിന്നി ഖദ് ഇസ്തക്സർതും എന്ന് പറഞ്ഞ ആ ജിന്ന് മുസ്ലിം ജിന്നാണോ? ഒരു പക്ഷേ മുസ്ലിയാർ ഇവിടെ മലക്കം മറിയും. മുസ്ലിം ജിന്നും കാഫിർ ജിന്നും ഒന്ന് തന്നെയാണ്, ഹുക്കും ഒന്ന് തന്നെയാണ്, രണ്ടും ശരി തന്നെയാണ്, രണ്ടു കൂട്ടരോടുള്ള ചോദ്യവും ഒരുപോലെയാണ്. മലക്കം മറിഞ്ഞാൽ ആലു ശൈഖ് പിടിക്കും, അബ്ദുറഹ്മാൻ സലഫി മാത്രല്ല, നിങ്ങൾ കൊണ്ടുവന്ന തെളിവ് നിങ്ങളെ പിടിക്കും മുസ്ലിയാരെ. ഇന്ന തിൽക്കൽ ഇസ്തിആനത ബിജമീഇ അൻവാഇഹാ ലാ തജൂസ്, എല്ലാ തരത്തിലുള്ള സഹായ തേട്ടവും അനുവദനീയമല്ല. ഫമിൻഹാ മാ ഹുവ ശിർകുൻ, നിങ്ങൾ പറഞ്ഞതാണ്, ഞാൻ തെളിവിൽ ഉദ്ധരിച്ചതല്ല. പ്രമാണമില്ലാതെ ആരു പറഞ്ഞാലും നമ്മൾ അംഗീകരിക്കുകയില്ല. അയിമ്മത്തുൽ അർബഅത്തിന്റെ പോലും അഭിപ്രായം പ്രമാണമില്ലേ സ്വീകരിക്കില്ല.
ഓക്കെ, അപ്പോ ജമീ അൻവാഹിയ ശിർക്കുന്നല്ല, ലാ തജൂസ് പറ്റൂല. എന്നിട്ട് അതിൽ ശിർക്കായതുണ്ട് ശിർക്കല്ലാത്തതുണ്ട്, വായിച്ചിട്ട് ഇവർക്ക് അർത്ഥം പറയാൻ പറ്റണില്ല. അതുകൊണ്ട് അയിമത്തുൽ അർബ പറഞ്ഞതടക്കം തെളിവില്ലാതെ സ്വീകരിക്കൂല എന്നാ. അപ്പൊ തെളിവ് പതുക്കെയാണ് കൊടുത്തു, പിടിച്ചോളി.
ഏത് പണ്ഡിതൻ പറഞ്ഞാലും പ്രമാണം ഉണ്ടെങ്കിൽ സ്വീകരിക്കുക. പ്രമാണമാ കൊടുത്തത്. വഖാല തആല, അല്ലാഹു തആല പറഞ്ഞിരിക്കുന്നു, വയൗമ യഹ്ശുറുഹും ജമീഅ. നിങ്ങൾക്ക് എന്ന ആയത്ത് പ്രമാണമല്ലതായി മാറിയത്? പ്രമാണം വെച്ചിട്ടാ പറഞ്ഞത്. ആലു ശൈഖ് ആയത്ത് കൊടുത്തു. വഖദ് ഖാല തആല, അല്ലാഹു പറഞ്ഞിരിക്കുന്നു, വയൗമ ജമീഅ. ഈ ആയത്ത് വെച്ചിട്ട് ആലു ശൈഖ് പറയുന്നു മിൻഹാ മാ ഹുവ ശിർക്കുൻ, ശിർക്കായതുണ്ട്, അതേപോലെ വസിയത്തു ശിർക്കായതുമുണ്ട് എന്ന് ഈ ആയത്ത് വെച്ചാ പറഞ്ഞത്. അതുകൊണ്ട് അത് ദുർവ്യാഖ്യാനമാണോ അല്ലേ പറഞ്ഞോളൂ. ഈ ആയത്ത് പറ്റൂല എന്നാണോ പറഞ്ഞോളൂ. ആലു ശൈഖ് കാന്തപുരത്തിന്റെ ബാക്കിയാണോ പറഞ്ഞോളൂ. എന്തേ പറയാൻ ബേജാറ്? പാസ്പോർട്ട് പത്തെണ്ണായാലും പിന്നാട് കയറാൻ പറ്റൂല, നിങ്ങൾക്ക് അറിയാം. അതുകൊണ്ട് നിങ്ങൾ പറയ്, അത് പറയാ.
ഓക്കെ, അപ്പോ സലഫി വന്നിട്ട് പറയണ എന്താ? ഷിർക്ക് എന്ന് പറഞ്ഞത് കാഫിറിന്റെ കാര്യത്തിലാണ്, മുസ്ലിമിന്റെ കാര്യത്തിൽ ആ നിലക്കില്ല എന്നാണ് അദ്ദേഹം പറയട്ടെ.
ഈ ആയത്തിൽ പറഞ്ഞ ഇത് വസീലത്തു ശിർക്കാണെന്നതിന് മുസ്ലിയാർ ഉദ്ധരിച്ച ആയത്ത്, ആ ആയത്തിൽ പറഞ്ഞത് കാഫിർ ജിന്നിനെ പറ്റിയാണെന്ന് മുഫസ്സിരീങ്ങളൊക്കെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇവിടെ ആലു ശൈഖ് പറയുന്നത് മുസ്ലിം ജിന്നിനോടുള്ള സഹായതേട്ടമേ എന്താകൂ വസീലത്തു ശിർക്കാവുകയുള്ളൂ. പഠിക്കണം. കിതാബ് കിതാബ് എന്ന് പറഞ്ഞാ പോരാ, ഒപ്പം നാലാളെ കൂട്ടിയാ പോരാ, നൂറ്റി ഇരുപത്തഞ്ച് മുഖാമുഖം നടത്തി നാളെ നൂറ്റി ഇരുപത്തി ആറെന്ന് എണ്ണിയാൽ പോരാ. മുഖാമുഖത്തിന്റെ എണ്ണം കൂടുതലല്ല പ്രശ്നം, പറയുന്നതിലെ വസ്തുതകൾ മനസ്സിലാക്കലാണ് പ്രശ്നം. അതുകൊണ്ട് താങ്കൾ ഇവിടെ ഉദ്ധരിച്ചിട്ടുള്ളത് താങ്കൾക്ക് എതിരാണ്. കാഫിർ ജിന്നിനോട് സഹായം തേടുന്നത് അത് ശിർക്കാണ്. യാ മാഷ
ഓക്കെ, അപ്പൊ ആലു ശൈഖ് അപ്പോ എന്താണ് ഈ വിഷയത്തിൽ തെളിവ് കൂടി വന്നതോടുകൂടെ അദ്ദേഹം അദ്ദേഹത്തിന്റെ വ്യാഖ്യാനങ്ങളും വിശദീകരണങ്ങളും നമ്മൾ കാണുകയാണ്. അപ്പൊ ആലു ശൈഖ് ഷിർക്കിലാണോ എന്ന ശക്തമായ ചോദ്യം ഫൈസൽ മൗലവി ഉന്നയിച്ചു.
സലഫി ആലു ശൈഖ് പറഞ്ഞ അംഗീകരിക്കോ എന്നല്ല ഞാൻ ചോദിച്ചത്. ആലു ശൈഖ് ദുർവ്യാഖ്യാനിച്ചു എന്ന് പറയുമോ? ആലു ശൈഖ് ജൂനിയർ കാന്തപുരമാണെന്ന് പറയുമോ? ആലു ശൈഖ് ശിർക്കിലാണെന്ന് പറയുമോ? ആലു ശൈഖ് മുശ്രിക്കാണെന്ന് പറയുമോ? ആലു ശൈഖ് സമ്മേളനത്തിൽ വിളിക്കാൻ പാടില്ലെന്ന് പറയുമോ? ആലു ശൈഖ് ജിന്നൂരിയാണെന്ന് പറയുമോ? അതാ പറയേണ്ടത്, അതാ നിങ്ങൾ പറയേണ്ടത്. അപ്പൊ എന്ത് മനസ്സിലായി? ആലു ശൈഖ് എന്ത് എഴുതിയിട്ടുണ്ട്? മിൻഹാ മാ ഹുവ ശിർക്കുൻ, ശിർക്കായതുണ്ട്. വ മിൻഹാ മാ ഹുവ വസിയത്തുൻ ഇലാ ശിർക്കി, വസിയത്തു ശിർക്കായതുണ്ട്. അപ്പൊ എന്ത് മനസ്സിലായി? സക്കരിയ സുലായി കണ്ടുപിടിച്ചതല്ല, ജബ്ബാർ മൗലവി കണ്ടുപിടിച്ചതല്ല, അവിടെയല്ല പ്രശ്നം എന്ന് പറ്റില്ലേ? അതുകൊണ്ട് നിങ്ങൾ പറയണം, നിങ്ങൾ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും ശരി ദുർവ്യാഖ്യാനിച്ചോ ഇല്ലേ ആലു ശൈഖ്, അത് നിങ്ങൾ പറയണം.
കാഫിർ ജിന്നും മുസ്ലിം ജിന്നും തന്നെയാണ് സലഫിന്റെ പ്രശ്നം വീണ്ടും അദ്ദേഹം പറയട്ടെ.
ഇവിടുത്തെ പ്രശ്നം എന്താ അറിയോ? ആ ആലു ശൈഖ് ദുർവ്യാഖ്യാനിച്ചിട്ടില്ല, നിങ്ങളാ ദുർവ്യാഖ്യാനിച്ചത്. ആലു ശൈഖ് പറഞ്ഞത് കാഫിർ ജിന്നിനോട് സഹായം ചോദിക്കുന്നത് ഷിർക്കാണ് എന്നാണ്. മുസ്ലിം ജിന്നിനോട് സഹായം ചോദിക്കുന്നത് വസീലത്തു ഷിർക്കാണ് എന്നാ പറഞ്ഞത്. ഈ ആലു ശൈഖ് ഈ ആയത്ത് ഉദ്ധരിച്ചാൽ അതിന്റെ അർത്ഥം ഈ ആയത്ത് മുസ്ലിം ജിന്നിനോടല്ല, മുസ്ലിം ജിന്നിനെയല്ല പരാമർശിക്കുന്നത്. യാ മഅശറൽ ജിന്നി ഖദ് ഇസ്തക്സർതും മിനൽ ഇൻസി, അല്ലയോ ജിന്നുകളെ എന്ന് പറഞ്ഞാൽ യഅനി അശ്ശയാത്തീൻ.
തഫ്സീർ പഠിച്ചിട്ടില്ലെങ്കിൽ പഠിച്ചോ, തഫ്സീർ പേറി നടന്നാ പോരാ, അതൊന്ന് വായിച്ചു നോക്കിക്കോ. ഞാൻ അത് പറയുമ്പോ ലേശം വിഷമമുണ്ടാവും.
ഓക്കെ സുഹൃത്തുക്കളെ, അവസാനം ഇത് എവിടേക്കാ എത്തണതെന്ന് വെച്ച് കഴിഞ്ഞാൽ, കൃത്യമായി പറഞ്ഞാൽ ജിൻ വസീലത്തു ശിർക്ക് എന്നത് വസീലത്തു ശിർക്ക് എന്നത് അത് കാഫറിന്റെ പിന്നെ മുസ്ലിമിന്റെ കാര്യത്തിലാണ്, കാഫറിന്റെ കാര്യത്തിലല്ല. ഇങ്ങനെ വളരെ കൺഫ്യൂസ്ഡ് ആയ ചർച്ച അദ്ദേഹം കൊണ്ടുപോകുന്നതിൻ്റെ ഇടയ്ക്ക് ഫൈസൽ മൗലവിന്റെ വളരെ ശക്തമായ ഒരു ഇടപെടലിന് സംവാദവേദി സാക്ഷിയാക്കണം, നിങ്ങൾ കേട്ടോളൂ.
നേരെ മറിച്ചത് മറ്റത് മറച്ചു വെക്കാൻ ഈ ചോദ്യം കൊണ്ട് അത് കഴിയൂല. പണ്ടൊരു മോലിയാര് മിമ്പറിന്റെ മുകളിൽ നിന്ന് ഒതു മുറിഞ്ഞു ഉറക്കെ, അപ്പൊ മൂപ്പര്
ഇപ്പൊ ആരെ ഉദവ് മുറിഞ്ഞു സലഫി? ഒന്നാകെ മുറിഞ്ഞു, ഒതവ് മാത്രമല്ല കുളിയും മുറിഞ്ഞു, ഇവിടെ എല്ലാം മുറിഞ്ഞു. കാരണം എന്താ ഇപ്പൊ മൂപ്പര് വായിച്ച എന്താ? കാഫിർ ജിന്നാണോ ശിർക്ക്, മുസ്ലിം ജിന്നാണോ വസിയത്തു ശിർക്ക്? ഞങ്ങൾ വരെ അത്ര പറഞ്ഞിട്ടില്ല, ഞങ്ങൾ വരെ അത്ര പറഞ്ഞിട്ടില്ല. ഇതേ ആവശ്യം. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. അബ്ദുറഹ്മാൻ സലഫി തന്നെ പറഞ്ഞു കാഫിർ ജിന്നാണോ ശിർക്ക്, മുസ്ലിം ജിന്നാണോ വസിയത്തു ശിർക്ക്. അതാണ് ആലു ശൈഖ് പറഞ്ഞത്. അതല്ലേ ഞാൻ പറഞ്ഞപ്പോ ദുർവ്യാഖ്യാനം. മൂപ്പർ പറഞ്ഞപ്പോഴോ ആലു ശൈഖ് പറഞ്ഞപ്പോ എവിടുന്നാ നിങ്ങൾ പുറത്താക്കാന്ന്? കേരളം മെമ്പർഷിപ്പ് ഉണ്ടെങ്കിൽ അല്ലേ പുറത്താക്കുക, മെമ്പർഷിപ്പ് പുറത്താക്കുമെന്നല്ല ചോദിച്ചത്. അടുത്ത സമ്മേളനത്തിന് വിളിക്കണ്ട, നിങ്ങൾ ഓർഡർ ഇടി. ആലു ശൈഖ് സലഫി അല്ല എന്ന് പറയും, ആലു ശൈഖ് ജിന്നൂരിയാന്ന് പറയും. സാലിഷ് പറഞ്ഞ പോലെ പറയാൻ ധൈര്യം കാണിക്ക്, എന്താ ആലു ശൈഖ് തോട്ടിക്കേറി എന്ന് സാലിഷ് പറഞ്ഞു. കാരണം ഓൻ അത്രേ ബുദ്ധിയുള്ളൂ എന്നാ അത് നിങ്ങൾ പറയും. അതെന്താ പറയാത്തത്? അപ്പൊ ഏതാണ് രണ്ടാമത്തെ ചോദ്യം?
ഓക്കെ, ഒരു പ്രതികരണവും കൂടി സലഫി പറഞ്ഞ് അതിനുള്ള മറുപടി പറഞ്ഞ് നമുക്ക് പ്രോഗ്രാം അവസാനിപ്പിക്കാം.
നിങ്ങളിവിടെ തെളിവിനുദ്ധരിച്ച ആലു ശൈഖിന്റെ വാചകത്തിലുള്ളത് മുസ്ലിം ജിന്നിനോടുള്ള സഹായതേട്ടം വസീലത്ത് ശിർക്കും കാഫിർ ജിന്നിനോടുള്ള സഹായതേട്ടം ശിർക്കുമെന്നാണ്. ഇവിടെ ആലു ശൈഖ് ഉദ്ധരിച്ച ഈ ആയത്ത് മുസ്ലിയാരെ നിങ്ങൾ ഉദ്ധരിച്ചത് മുസ്ലിം ജിന്നിനോട് സഹായം തേടിയാൽ ശിർക്കാവില്ല, വസീലത്ത് ശിർക്കാകുന്നതാണ് എന്നുള്ള തെളിവ് ചോദിച്ചപ്പോൾ അതിനാണ് നിങ്ങൾ ഉദ്ധരിച്ചിട്ടുള്ളത്.
ഓക്കെ, അപ്പോൾ ഇവിടുത്തെ ഒരു വലിയ മർമ്മത്തിൽ അദ്ദേഹം സംവാദത്തിൽ മുഴുവൻ നിന്നത് ഈ പറയുന്ന ഒരു മുസ്ലിം ജിന്ന് കാഫിർ ജിന്നാണ്. അപ്പോൾ വേറെ കിതാബൊന്നും പോയില്ല, അതേ കിതാബ് തന്നെ അതേ പേജിൽ തന്നെ എട്ട് വരി മേലെ ഫൈസൽ മൗലവി ഉദ്ധരിച്ചു, കണ്ടോളൂ.
ആലു ശൈഖ് വൈരുദ്ധ്യം പറഞ്ഞൊന്ന് വരുത്തി തീർക്കാൻ അപ്പശ്രമം. ഇത് ആലു ശൈഖ, ഇത് അബ്ദുറഹ്മാൻ സലഫി അല്ല. ആലു ശൈഖ് വ്യക്തമായി പഠിപ്പിച്ചു, ഇത് ഇസ്തിആനത്ത്, ഇത് അൽ ഇസ്തിആനത്തു ബിൽ ജിന്നി സവാഅൻ അകാനു മുസ്ലിമീന അം ഗൈറ മുസ്ലിമീന വസിലത്തു മിൻ വസായിൽ ശിർക്കി. നിങ്ങൾ വായിച്ചിലെ എട്ട് വരി മേലെ മുസ്ലിം ആവട്ടെ അല്ലാത്താവട്ടെ വസിലത്തു മിൻ വസായിൽ ശിർക്കി, ശിർക്കിലേക്കുള്ള വസീലയാണ്. എന്ന് തെളിവ് എന്താ? ഖാല തആല എന്ന് താഴെ പറയുന്നു, അള്ളാഹു പറഞ്ഞിരിക്കുന്നു വയൗമ നഹ്ശുറുഹും ജമീഅ എന്ന ആയത്ത്. എന്താ പറഞ്ഞത്? മുസ്ലിം ആവട്ടെ മുസ്ലിം അല്ലാത്തതാവട്ടെ ശിർക്കിലേക്കുള്ള വസീലയാണ്. കാരണം എന്താ? അങ്ങനത്തെ ചോദ്യത്തെ പറ്റിയ മേലെ അദ്ദേഹത്തോട് ചോദ്യം.
ഓക്കെ സുഹൃത്തുക്കളെ, അപ്പോൾ ആ സംവാദം യൂട്യൂബിൽ കിട്ടും, നിങ്ങൾ കാണുക, കേൾക്കുക, വിഷയങ്ങളെ ശരിയായി പഠിക്കുക. നമ്മളിവിടെ ഇത്രയും കാര്യം പറഞ്ഞതിന് ഒരൊറ്റ ലക്ഷ്യമുള്ളൂ, നമ്മുടെ സുഹൃത്തുക്കളുടെ തൗഹീദിന് കളങ്കം വന്നുകൂടാ. വിവാദങ്ങളും വിഷയങ്ങളൊക്കെ ഉണ്ടായി. ഞാൻ പറഞ്ഞല്ലോ എൻ്റെ സംസാരത്തിൻ്റെ തുടക്കത്തിൽ, ദീനിയിൽ ഉണ്ടാകുന്ന ഫിത്നകൾ ഉണ്ടാക്കുന്ന അപകടങ്ങൾ എത്രമാത്രം വലുതാണെന്നുള്ള കാര്യം വ്യക്തമാണ്. അതുകൊണ്ട് ഇവിടെ ചില ശക്തമായ കോട്ടിമാട്ടലുകളും കളവുകളൊക്കെ നടത്തിയിട്ടുണ്ട്. അതിൻ്റെ വിശദാംശങ്ങളും മറുപടിയുമായി പ്രിയ സുഹൃത്ത് മുസ സ്വലാഹി നമ്മളോടൊപ്പം ചേരും. അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു.